വത്തിക്കാനിൽ മുസ്ലിം പള്ളി മുസ്ലിം ആരാധനാലയം മുസ്ലിം പ്രേയറൂമൊക്കെ അനുവദിച്ചു എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ് ഞാനിതേക്കുറിച്ച് വത്തിക്കാനിൽ ബന്ധപ്പെട്ട പലരുമായി ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ് അതായത് വറ്റിക്കാൻ ലൈബ്രറിയിൽ പഠിക്കാൻ പുസ്തകങ്ങൾ വായിക്കാൻ ഒക്കെ റിസർച്ച് നടത്താനൊക്കെയായി ചില മുസ്ലിം സഹോദരങ്ങൾ വന്നിരുന്നു അവർ ലൈബ്രറിയുടെ ചാർജുള്ള ആ വ്യക്തിയോട് അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ സ്ഥലം സ്ഥലമുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു പൊതുവായൊരു മുറിയുണ്ട് അവിടെ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ ആ വാദിച്ച് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞു ഇതേക്കുറിച്ച് ചില പത്രങ്ങൾ റിപ്പബ്ലിക്കൻ പോലെയുള്ള പത്രങ്ങൾ ചോദിച്ചു മുസ്ലിംസിന് പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തു അവർ പറഞ്ഞു അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കാനൊരു സ്ഥലം കൊടുത്തുണ്ട് അത് പൊതുവായിട്ടുള്ളതാണ് അവർക്ക് വന്നാലും പ്രാർത്ഥിക്കാം അങ്ങനെ ഒരു പ്രത്യേക ഇത് ഉള്ളതല്ല പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു പക്ഷേ ഈ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിൽ വധിക്കാനിൽ മുസ്ലിമിന് വേണ്ടി ആരാധനാലയം അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ഒരു ക്രയർ റൂം അനുവദിച്ചു എന്നൊക്കെ ഒരു പരസ്യമാണ് ഉണ്ടായത് വാസ്തവത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമോ അല്ലെങ്കിൽ അതിനായി സ്ഥാപനമോ ഒന്നുമില്ല പ്രൈവറ്റായിട്ട് ചോദിച്ചു അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു അതൊരു സ്ഥിര സംവിധാനമോ അല്ലെങ്കിൽ അല്ല അന്വേഷിച്ചപ്പോൾ അത് വത്തിക്കാൻ വല്ല അധികാരികളെല്ലാം അംഗീകരിച്ചിട്ടുള്ളൊരു ഡിക്ലറേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതൊരു പ്രൈവറ്റ് പ്രൈവറ്റായിട്ടുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ചോദിച്ചു പക്ഷേ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിലായി അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വേർഷൻ ഇതാണല്ലോ എന്നോട് പറഞ്ഞതാണ് ഇതൊരു ഔദ്യോഗിക അംഗീകാരമോ പ്രാർത്ഥന മുറി പള്ളിയൊന്നുമല്ല പഠിക്കാൻ വന്നവർക്ക് വായിക്കാൻ വന്നവർക്ക് പ്രാർത്ഥിക്കട്ടെ ചോദിച്ചു അപ്പോൾ അവിടെ പൊതുവായിട്ടും കുറിയിട്ട് അവർ പ്രാർത്ഥിച്ചു ഇത്രയേ ഉള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലാതെ വത്തിക്കാനിൽ മുസ്ലിം പള്ളി തുടങ്ങി മുസ്ലിം ആരാധനാലയം പ്രാർത്ഥന മുറിവൊക്കെ അംഗീകരിച്ചു ഔദ്യോഗികമായി ഒരു ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് എനിക്ക് പറയാൻ ഇത്രക്കേ ഉള്ളൂ താങ്ക്